الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين أما بعد. الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ഇദാ അറാദ അല്ലാഹു ബിഅബ്ദിഹി ഖൈർ അജ്ജല ലഹു ഉഖൂബ ഫി ദുനിയ. ഒരടിമയ്ക്ക് അല്ലാഹു നന്മയുദ്ദേശിച്ചാൽ ഈ ദുനിയാവിൽ നിന്ന് തന്നെ അയാളെ ശിക്ഷിക്കുവാൻ ധൃതിപ്പെടും. അതായത് അയാളുടെ ചെയ്തികൾ, അയാളുടെ കർമ്മങ്ങൾ മുഖേന ഉണ്ടായിട്ടുള്ള അയാൾ അയാൾക്ക് അർഹമായിട്ടുള്ള ശിക്ഷ അത് ഈ ദുനിയാവിൽ നിന്ന് തന്നെ അള്ളാഹു കൊടുക്കും. കാരണം ദുനിയാവിലാണ് താരതമ്യേന എളുപ്പമുള്ളത്. ദുനിയാവിൽ നിന്ന് കഴിഞ്ഞാൽ, വിട്ടാൽ പിന്നെ ഒന്നുകിൽ ബർസഖ് അല്ലെങ്കിൽ ആഖിറ. ഈ രണ്ട് ഇടങ്ങളിലും നമ്മൾക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള കഠിനമായ ശിക്ഷകളായിരിക്കും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ അള്ളാഹു നമുക്ക് നന്മ ഉദ്ദേശിച്ചാൽ ഈ ദുനിയാവിൽ നിന്ന് തന്നെ നമ്മളെ ശിക്ഷിക്കുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് വരുന്ന പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ നമ്മൾക്ക് വരുന്ന പ്രയാസങ്ങൾ, ദുരിതങ്ങൾ ഒരു വേള നമ്മളുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ അല്ലെങ്കിൽ പാപങ്ങൾക്ക് അതിനെ ദൂരീകരിക്കാൻ അള്ളാഹു നമുക്ക് വെക്കുന്ന ശിക്ഷയുടെ ഭാഗമാകാം, അതല്ലെങ്കിൽ പരീക്ഷണവുമാകാം. ഇത് അറാദ അല്ലാഹു ബിഅബ്ദിഹി ശർറ, ഇനി ഒരാൾക്ക് അള്ളാഹു ഷർ ഉദ്ദേശിച്ചാൽ, ഒരടിമക്ക് അള്ളാഹു തിന്മയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അംസക അൻഹു ബിദൻബിഹി ഹത്താ യുവാഫി ബിഹി യൗമൽ ഖിയാമ. ഈ ദുനിയാവിൽ അയാൾക്കൊരു പ്രയാസം ഉണ്ടാവില്ല, നല്ല സുഖകരമായ ജീവിതം, വളരെ സമാധാനത്തോടു കൂടി വളരെ സുഭിക്ഷമായ ഒരു ജീവിതം ഒരു പക്ഷേ ദുനിയാവിൽ അയാൾക്കുണ്ടാവും. പക്ഷെ അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്ന ഒരു പ്രയോഗമുണ്ട്, ഇസ്തിദ്റാജ് ലഹു. ആ ഒരു വാക്ക് വളരെ ശ്രദ്ധയർഹിക്കുന്ന ഒരു വാക്കാണ്. ഇസ്തിദ്റാജ് എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ ഒരാളുടെ ജീവിതം നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു പക്ഷേ സത്യനിഷേധിയായിരിക്കാം, നോക്കുമ്പോൾ ഒരു കുഴപ്പവും അയാൾക്കുണ്ടാവില്ല, വളരെ സുഖകരമായി സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി കുടുംബമായി അയാൾ ഉല്ലസിച്ച് നടക്കുന്നുണ്ടാവും. നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ പ്രത്യേകിച്ചൊരു പ്രശ്നവും അയാൾക്കുണ്ടാവില്ല. എന്നാൽ എല്ലാ അനുഗ്രഹങ്ങളും ദുനിയാവിന്റെ അയാൾക്കുണ്ടാവും ചിലപ്പോൾ. പക്ഷേ ഇതൊന്നും അള്ളാഹു അയാളെ ഇഷ്ടപ്പെട്ടതിൻ്റെയോ അള്ളാഹുവിന് അയാൾ അയാളോടുള്ള ഒരു പ്രത്യേക മമതയുടെയോ അടയാളങ്ങളല്ല. ഇസ്തിദ്റാജ് എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്ത് ചെയ്യും? ഇങ്ങനെ ദുനിയാവിൽ അവരെ എന്ത് ചെയ്യും? അവർക്ക് തോന്നിക്കും, അവർക്ക് തന്നെ തോന്നിപ്പിക്കും, ഞാൻ ഞാൻ നല്ല സുഖകരം, എൻ്റെ ജീവിതം വളരെ നല്ലതാണ് എന്ന് അവർ തന്നെ തോന്നുന്ന രീതിയിൽ. നഊദുബില്ലാ, നമ്മൾ അതിൽ നിന്നെല്ലാം അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. നമ്മളുടെ ജീവിതത്തിൽ ഇസ്തിദ്റാജ് അള്ളാഹു ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിലായിരിക്കും. അയാളുടെ പാപം അള്ളാഹു ഇവിടെ പരിഗണിക്കില്ല, അത് അവിടേക്ക് നീക്കി വെക്കും, അന്ത്യനാളിലേക്ക്. അപ്പോൾ ഈ രീതിയിലാണ്. അപ്പോൾ നമ്മളെ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ദുരിതപൂർണമായ ജീവിതത്തിലൂടെ കടന്നു പോകേണ്ടി വന്നാൽ നമ്മൾ ഓർക്കേണ്ട കാര്യം, അള്ളാഹു നമ്മളെ ഈ ദുനിയാവിൽ നിന്ന് തന്നെ നമ്മൾ ശുദ്ധീകരിച്ചെടുക്കുന്നു. അതിന് അൽഹംദുലില്ലാ എന്നാണ് നമ്മൾ പറയേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മറ്റൊരു ഹദീസ് കാണാം, ഇന്ന ഇളമൽ ജസാ മഅ ഇളമിൽ ബലാ. തീർച്ചയായിട്ടും മഹത്തായ പ്രതിഫലം മഹത്തായ പരീക്ഷണങ്ങൾക്കൊപ്പമാണ്. വലിയ പ്രതിഫലം നമുക്ക് അള്ളാഹു ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പരീക്ഷണവും വലുതായിരിക്കും. വഇന്ന അല്ലാഹു തആല ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും. ഒരു സമൂഹത്തെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അവരെ അള്ളാഹു പരീക്ഷിക്കും. ഫമൻ റളിയ ഫലഹു റിളാ വമൻ സഖിത ഫലഹു സുഖ്ത്. ആരെങ്കിലും തൃപ്തിപ്പെട്ടാൽ ആ പരീക്ഷണങ്ങളിൽ അള്ളാഹുവിന്റെ വിധിയാണിത്, ഞങ്ങൾ ഞങ്ങൾക്ക് അള്ളാഹു നന്മയാണ് ഉദ്ദേശിക്കുന്നത്, ഇതിൽ ഒരു തൃപ്തി ഞങ്ങൾക്കുണ്ടാകണം എന്ന് അവർ ധരിച്ചാൽ അവരുടെ മേൽ അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാകും. അല്ല, അവർ കോപിത കോപിച്ചാൽ കുപിതരായാൽ ഇതിൽ അസ്വസ്ഥരാവുകയും അക്ഷമ കാണിക്കുകയും ചെയ്താൽ അവരുടെ മേൽ അള്ളാഹുവിന്റെ കോപവും ഉണ്ടാകും. അപ്പോൾ നമ്മൾ വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആത്യന്തികമായി പരീക്ഷണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഒരു മുഅ്മിനിന് ഒരു ജീവസുറ്റ ഈമാനിനൊരു ജീവസുറ്റ അവസ്ഥ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി. പരീക്ഷണം എത്ര ശക്തമായിരുന്നു, അള്ളാഹുവിൽ നിരാശപ്പെടാതെ അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ച് അള്ളാഹുവിലേക്ക് പരമാവധി അടുത്തുകൊണ്ടേയിരിക്കുവാൻ നമ്മൾ പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.